രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ലാതെ നല്ലൊരു കാലാവസ്ഥയാണല്ലേ. എന്നാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാനായിട്ട് വിളിച്ച എൻ്റെ ആരൂട്ടൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് സോഫയിൽ കിടക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ തണുപ്പും ചൂടൊക്കെ ഒരുപോലെയാണ്. ആള് രാവിലെ എൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഈ നോക്കുന്നത് അവളുടെ അച്ഛനെയാണ്. അച്ഛൻ എന്തോ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഹെൽപ്പ് ചെയ്യണോ അച്ഛനായിരിക്കും ആ ഒരു നോട്ടത്തിന്റെ അർത്ഥം. ഇവരെ നോക്കിക്കൊണ്ട് നിന്നാലും നമ്മുടെ ജോലി നടക്കില്ല. അതുകൊണ്ട് നേരെ കിച്ചണിൽ പോയിട്ടുണ്ട്. ദോശയും ഗ്രീൻ പീസ് കറിയാണ് വെക്കുന്നത്. ദോശയിൽ നെയ്യൊഴിച്ച് കൊടുക്കുന്നത് മക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് അവർക്ക് അങ്ങനെയാണ് ദോശ ചുട്ട് കൊടുക്കുന്നത്. എപ്പോൾ വീട്ടിൽ ചിക്കൻ വാങ്ങിയാലും ഇതുപോലെ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് പീസ് എനിക്ക് വേണ്ടി തന്നു വിടും. അതുപോലെ ഇന്നലെ ഇങ്ങനെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെയും രാവിലെ എടുത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ അമ്മമാരിങ്ങനെയാണല്ലോ, എന്തെങ്കിലും സ്പെഷ്യൽ വീട്ടിലുണ്ടാക്കിയാൽ അത് പിന്നെ മക്കൾക്ക് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ അമ്മയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ആരൂട്ടൻ എന്താ യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ആരൂട്ടന് ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് വെച്ച ഐസ്ക്രീം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. എല്ലാം കഴിഞ്ഞ് കുട്ടീസ് ദാ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. ഇനി എന്താ നമ്മുടെ പരിപാടി? നമുക്ക് ഫുഡ് കഴിക്കണം. അതിനിടയ്ക്കാണ് ഞാൻ ദാ ബിഗ് ബോസ് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ലാലേട്ടൻ വരുന്ന സീസൺ കാണാനായിട്ട് എനിക്ക് വല്ലാത്തൊരു ആവേശമാണ്. കാരണം ആരാണ് ഔട്ടാവുന്നതെന്ന് കാണാമല്ലോ. എന്തായാലും ദാ ഔട്ടായ ആളെ കണ്ടു. ആര്യനാണ് ഔട്ടായിരിക്കുന്നത്. ഞാനിതുവരെ ബിഗ് ബോസിൽ ആർക്കും വോട്ട് ചെയ്തിട്ടില്ലേ. നിങ്ങളുടെ വോട്ട് ആർക്കാണെന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണേ. എന്തായാലും ജെന്യൂനായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ. അങ്ങനെ ബിഗ് ബോസ് ഒക്കെ കണ്ട് ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ ദാ എഴുന്നേപ്പിച്ച് കുളിപ്പിച്ചിട്ടുണ്ട്. ആള് ടി വി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു സ്ട്രോളർ ഇങ്ങനെ മറയായിട്ടൊക്കെ വെച്ചിട്ടാണ് കിടത്തിയിരിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെയാണ്. എൻ്റെ അടുത്ത ആൾ കിടക്കുകയും ചെയ്യും, എന്നാൽ ടി വി കാണത്തുമില്ല. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കുഞ്ഞിപ്പെണ്ണ് കുളിപ്പിച്ചതിന് ശേഷം ഉറങ്ങുന്നുമില്ല, എന്നാൽ വലിയ ബഹളമൊന്നും ഇല്ലാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ ഓക്കെ ആയാൽ ഇതാണ് അവസ്ഥ. ആള് സഹകരിക്കത്തില്ല. അപ്പം നമ്മുടെ ഒരു ജോലിയും നടക്കില്ല. പിന്നെ ദാ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് പരദൂഷണമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.